Hi friends, welcome back to R J Vlogs. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയൊക്കെയാണ് അല്ലേ? ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് മഴയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു മിസ്സിംഗ് ആണ്. പെട്ടെന്ന് നാട്ടിലോട്ട് വരാൻ തോന്നും. ബട്ട് I know കുറേ പേര് മഴ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം മഴ പെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല. ആകെ മൊത്തം ഒരു ആ, ഒരു ആ, ഒരു ലേസി ആയിട്ടുള്ളൊരു ആ, ഇതായിരിക്കും, ഡേ ആയിരിക്കും. ആ, പക്ഷേ നമ്മളെ പോലത്തെ പ്രവാസികൾക്ക് മഴ എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. എസ്പെഷ്യലി ഞാൻ, I am in love with rain. അപ്പോൾ എനിക്ക് ചെറിയ മഴയാണെങ്കിലും വലിയ മഴയാണെങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് എൻജോയ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് മഴയല്ല. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ my perfume collections. അപ്പോൾ welcome back to R J Vlog. ഞാനിങ്ങനെ യൂട്യൂബിൽ കാണാറുണ്ട് കുറേ പേര് ഗേൾസും ബോയ്സൊക്കെ my perfume collections എന്ന് പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ പെർഫ്യൂം റിവ്യൂസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും കരുതി, എനിക്കും ഞാൻ പെർഫ്യൂംസ് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ അടുത്തും അത്യാവശ്യം കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ ഒരുപാട് ലക്ഷൂറിയസ് ബ്രാൻഡിൻ്റെ ബാക്കിൽ പോകുന്ന ഒരാളല്ല. ഞാൻ എന്നെ കൊണ്ടാവുന്ന വളരെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ആ, അത് അത്യാവശ്യം എനിക്ക് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ കുറച്ച് പെർഫ്യൂംസ് പെർഫ്യൂം കളക്ഷൻസ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പം നമ്മൾ പെർഫ്യൂംസിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് രണ്ട് കാറ്റഗറി വരുന്നുണ്ട്, Eau de Toilette and Eau de Parfum എന്ന് പറയും. ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രൊണൗൺസിയേഷൻ കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. അതായത് എനിക്ക് തോന്നുന്നു ഊത്ത് ടോയ്ലറ്റി ആൻഡ് ടോയ്ലറ്റി അല്ലെങ്കിൽ ടോയ്ലറ്റ് എന്നും പറയാറുണ്ട്. മറ്റേത് ഊത്ത് പെർഫ്യൂം. അതായത് ഇതിൽ ഈ കോൺസെൻട്രേഷൻ ഓയിൽ, ഫ്രാഗ്രൻസ് ഓയിൽ കൂടുതലായിരിക്കും പെർഫ്യൂമിൽ. പക്ഷേ ടോയ്ലറ്റിൽ ഫ്രാഗ്രൻസ് ഓയിൽ കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഈ ഒരു ഊത് ടോയ്ലറ്റ് പെർഫ്യൂം എടുക്കുവാണെങ്കിൽ അതിൽ ഫ്രാഗ്രൻസ് ഓയിൽ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടാവത്തുള്ളൂ. പക്ഷെ നമ്മൾ പെർഫ്യൂംസ് എടുക്കുവാണെങ്കിൽ അതിൽ വന്നിട്ട് ആ, ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി വരെ പോകുന്നുണ്ട്. അതായത് നമുക്ക് അതിൻ്റെ സ്മെല്ല് കൂടുതലായിരിക്കും, കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ടോയ്ലറ്റ് പെർഫ്യൂം ഒക്കെ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ, അതിൻ്റെ നമുക്കറിയാം അതിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ട് അടിക്കുന്ന സമയത്ത് നല്ല മണമായിരിക്കും. പക്ഷെ മാക്സിമം ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് മാത്രമേ നമ്മുടെ അത് നമ്മുടെ ബോഡിയിൽ അത് എക്സിസ്റ്റ് ചെയ്യത്തുള്ളൂ. അതിനുശേഷം നമുക്ക് വീണ്ടും അത് റീ അപ്ലൈ ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മൾ പെർഫ്യൂം യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ലൈക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, ഒരു എയ്റ്റ് ടു ടെൻ അവേഴ്സ്. ചില പെർഫ്യൂംസ് ഒക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് നെക്സ്റ്റ് ഡേ വരെയൊക്കെ നമുക്ക് അതിൻ്റെ മണം നമ്മുടെ ക്ലോത്തിലൊക്കെ അടിക്കുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ്. പെർഫ്യൂംസ് ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവാണ് അല്ലേ? ഇപ്പം നമുക്ക് പെർഫ്യൂംസ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് മാത്രമല്ല, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പെർഫ്യൂംസ് നമ്മൾ യൂസ് ചെയ്തേ പറ്റൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മളെ തന്നെ നല്ല രീതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യണം. നമ്മൾ നല്ല, we have to smell good. അപ്പോഴേ നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂടത്തുള്ളൂ. അപ്പോൾ പെർഫ്യൂംസ് ഇഷ്ടപ്പെടാത്ത ആളുകൾ എനിക്ക് ഉണ്ടെന്ന് എനിക്ക് എനിക്കറിയാം. ആ, പക്ഷെ എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യും, പെർഫ്യൂംസ് നമ്മൾ യൂസ് ചെയ്യണം. ഇപ്പോൾ ചില ആൾക്കാർക്ക് തലവേദന ഉണ്ടാവും പെർഫ്യൂം യൂസ് ചെയ്യുന്ന സമയത്ത്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് ടോയ്ലറ്റയുടെ പെർഫ്യൂം നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ തലവേദനയുള്ള ആൾക്കാർ യൂസ് ചെയ്തിരിക്കുന്ന ചിലപ്പോൾ നല്ല ഹാർഷായിട്ടുള്ള, അതായത് പെർഫ്യൂം ഫ്രാഗ്രൻസ് ഓയിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഹൈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർക്ക് തലവേദന വരുന്നത്.
So first I will start with Oud Toilette perfume. Perfume എന്ന് പറയാൻ പറ്റില്ല, ഇത് ടോയ്ലറ്റാണിത്. ഇതിൽ eighty seven percentage alcohol content ഉണ്ട്. ഇത് മെയ്ഡ് ഇൻ ഫ്രാൻസ് ആണ്. ഇത് one man show one man show വളരെ ഞാൻ ഇതെല്ലാം ആണുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂംസ് ആണ്. ഓർ യൂണിസെക്സ് എന്ന് വേണമെങ്കിൽ പറയാം, ലേഡീസിന് പറ്റില്ല. എല്ലാം യൂണിസെക്സ് ഓർ എന്താ ലേഡീസിന് പറ്റും, ബട്ട് യൂണിസെക്സ് ആണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ മാൻ ഷോ, ഇതിലെ ഇറ്റ്സെൽഫ് പേര് തന്നെ പറയുന്നുണ്ട് വൺ മാൻ ഷോ, ആണുങ്ങൾക്കുള്ള പെർഫ്യൂമാണ്. ഇതൊരു മാസ്കുലൈൻ ഒരു വുഡി അറോമാറ്റിക് സ്മെല്ല്, സ്പൈസി സ്മെല്ലൊക്കെ തരുന്നതാണ്. ഇതൊരു ആ ഒരു കുറച്ചൊരു ഞാൻ പറഞ്ഞില്ല, ഒരു വുഡി ആൻഡ് സ്പൈസി സ്മെല്ല് തരുന്നതുകൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്കിത് ഒരു സ്പോട്ടി ഒരു സ്മെല്ലൊക്കെ നമുക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതൽ പേരും പറയുന്നു നമ്മൾ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഈ പെർഫ്യൂം യൂസ് ചെയ്തിരിക്കുക. എന്താ വെച്ചാൽ ഇതിൽ കുറച്ച് ഹാർഷായിട്ട് നമുക്ക് അടുത്തുള്ളവർക്ക് ഇതിൻ്റെ മണം കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മെയ്ഡ് ഇൻ ഫ്രാൻസ് ആണ്. ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ ഒരു four to six hours six hours കിട്ടാറില്ല, മാക്സിമം ഒരു ഫൈവ് അവേഴ്സ് വരെ നമുക്കിത് യൂസ് ചെയ്താൽ നമുക്കിതിൻ്റെ മണം കിട്ടാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് ലംബോർഗിനി സ്പോട്ട് സ്പോർട്ടീവോ ലംബോർഗിനി എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂമാണ്. ഇത് വളരെ നല്ലൊരു ലൈറ്റായിട്ടുള്ള പെർഫ്യൂം അല്ല, സോറി, ഇത് വന്നിട്ട് ഒരു ഈദ് ടോയ്ലറ്റിയുടെ ഒരു ടോയ്ലറ്റി പെർഫ്യൂമാണ്. നമുക്ക് സി നമുക്ക് മലയാളികളെല്ലാം നമ്മൾ പെർഫ്യൂമിനെ പറയത്തുള്ളൂ. ഇത് ടോയ്ലറ്റി ആണെങ്കിലും ഇത് പെർഫ്യൂമാണ്, നമ്മൾ പെർഫ്യൂമേ പറയത്തുള്ളൂ. നമ്മൾ ജസ്റ്റ് അങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയാറൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ്. ഇത് മെയ്ഡ് ഇൻ ഇറ്റലിയാണ് I guess. ഇതിൽ മെയ്ഡ് ഇൻ കാണിക്കുന്നില്ല, ഇതിൻ്റെ ബോക്സ് ഞാൻ കളഞ്ഞു. ഇത് നല്ലൊരു ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ല് തരുന്നൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് തരുന്നൊരു ഇതാണ്. എന്താ പറയുക, ഫ്രഷ് ആൻഡ് ഒരു വുഡി സ്മെല്ലൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഈ പെർഫ്യൂം തരുന്നത്. അടുത്തത് വന്നിട്ട് ഡാർക്ക് സ്പിരിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂമാണ്. സോറി, ഡാർക്ക് സ്പിരിറ്റ്. ഓക്കെ, ഇത് കുറച്ചുകൂടെ ഒരു ഇത് പെർഫ്യൂമാണ്. ഇത് മിറാക്കി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്. ഇത് മെയ്ഡ് ഇൻ ഫ്രാൻസ് ആണ്. ഇത് ഞാൻ മസ്കറ്റിൽ നിന്ന് അൽ അൽഹാജി പെർഫ്യൂംസ് എന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ലൊരു പെർഫ്യൂമാണ് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് മൂവിങ് മൂവിങ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസ് പെർഫ്യൂമാണിത്. ഞാനത് ജിമ്മിൽ പോകുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതും നല്ലൊരു ഫ്രാഗ്രൻസ് ആണ്. ഇതൊരു വുഡി ആൻഡ് ഒരു സ്പൈസി, അതുപോലെ തന്നെ ആ ഒരു ഒരു ഫ്രാഗ്രൻസ് ഒക്കെ തരുന്നൊരു പെർഫ്യൂമാണിത്. ഇത് നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ് ഡാർക്ക് സ്പിരിറ്റ്. നിങ്ങൾക്കിത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ മസ്കറ്റിലാണെങ്കിൽ നമുക്ക് ഇതെനിക്ക് ലുലുവിൽ ഞാൻ കണ്ടിട്ടില്ല, ബട്ട് അൽഹാർജി പെർഫ്യൂം ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ക്രേസി മൂഡി എന്ന് പറഞ്ഞിട്ട്. ഇതൊരു അറബിക് ബ്രാൻഡാണ്.
ഇത് കുറച്ചുകൂടെ ഹാഷായിട്ടുള്ളൊരു മണം. അത് ഹാഷ് എന്ന് വെച്ചാൽ ഞാൻ നെഗറ്റീവായിട്ട് പറയില്ല, നമുക്ക് കുറച്ചുകൂടെ പ്രൊജക്റ്റ് ചെയ്യും. ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതൊരു ടെൻ അവേഴ്സൊക്കെ ഞാൻ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈവൻ നെക്സ്റ്റ് ഡേ പോലും എൻ്റെ ഷർട്ടിലൊക്കെ ഇതിൻ്റെ മണം കാണാറുണ്ട്. ഇത് ഞാൻ ഊദ് വേൾഡെന്നോ അറബ് വേൾഡെന്നോ സോറി അങ്ങനെ ഇവിടെ നിന്ന് വാങ്ങിച്ചാണ്, അറബ് ഊദ് വേൾഡെന്ന് വാങ്ങിച്ചാണ് മസ്കറ്റിൽ. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നാലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കോസ്റ്റ്ലി എന്ന് വെച്ചാൽ അധികം ഒരുപാട് എക്സ്പെൻസ് ഒന്നുമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ മണം എന്ന് വെച്ചാൽ ഒരു ഫ്രൂട്ടി സ്മെല്ലാണ്, ഒരു വാനില, അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഒരു ഫ്രൂട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു ഫ്രൂട്ടി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടി ആൻഡ് സ്പൈസ് എന്നൊക്കെ പറയാം. ഇതിൻ്റെ ബോട്ടിൽ നല്ല രസമുള്ളൊരു ഇതാണ്. ഇതിൻ്റെ പേര് ക്രേസി മൂഡി എന്നാണ് ഇത് ഈ പെർഫ്യൂംസിൻ്റെ പേര്. എനിക്കിതിന് നല്ല കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അടിച്ചു പോകുന്ന സമയത്ത് തന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഏത് പെർഫ്യൂമാണ് അടിച്ചിരിക്കുന്നത് ചോദിക്കാറുണ്ട്. This is one of my favourite brands ആണ് ക്രേസി മൂഡി. ഇത് പ്യുവർലി ഒരു അറബിക് ഫ്രാഗ്രൻസ് ആണ്. അടുത്തൊരു ഈദ് പെർഫ്യൂമാണ്. ഇതൊരു അമേരിക്കൻ ബ്രാൻഡാണ്. ഇതിൻ്റെ പേര് എറ്റേണൽ എക്സ് ലൂയിസ് ഫോർമാൻ. ഞാനിത് ലുലു ഔട്ട്ലെറ്റിൽ നിന്ന്, ലുലു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് വാങ്ങിച്ചിട്ട് ഒരുപാട് I think ഒരു ടു ഇയേഴ്സ് ഒക്കെ ആവും. ഇത് made in U S A ആണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മണം ഞാൻ പഠിച്ചിട്ട് പറയാം. ആക്ച്വലി ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് നല്ല മണമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കിത് ഫീൽ, നമ്മുടെ ഒരു ആയുർവേദിക് ഓയിൽസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറില്ലേ, ഇപ്പോൾ ഒരു ആയുർവേദിക്, അതായത് ഒരു പൊട്ട സ്മെല്ലല്ല ഞാൻ പറയുന്നത്, നല്ലൊരു ആയുർവേദത്തിൻ്റെ ഒരു മണം കിട്ടാറില്ലേ നമുക്ക് ചില, ഇപ്പം എന്താ പറയുന്നത്, ഈ തുളസി, രാമച്ചം, അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് ആയുർവേദിക് പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ, മെഡിസിൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു മെഡിമിക്സ് സോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആയുർവേദിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മണമാണിത്. പക്ഷെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കത് അത്രയും എനിക്കത് എനിക്ക് എനിക്കത് പേഴ്സണലി എനിക്ക് ഫേവറേറ്റ് തോന്നിയിട്ടില്ല. ഞാൻ പക്ഷേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ബോട്ടിലിലെ ഭംഗി മെയ്ഡ് ഇൻ യു എസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇതും ഹൺഡ്രഡ് എം എൽ ആണ്. ഇതിപ്പോൾ ലുലുവിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ വാങ്ങിച്ചിട്ട് ടു ഇയേഴ്സ് ആയി. ഇത് നല്ലൊരു പെർഫ്യൂമാണ്. ഈ ഒരു സ്മെൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു പെർഫ്യൂമാണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു സിക്സ് അവേഴ്സ് സെവൻ അവേഴ്സ് ഒക്കെ എന്തായാലും ഇത് കിട്ടും. ഇതിൻ്റെ പേര് വന്നിട്ട് എറ്റേണൽ എക്സ് ലൂയിസ് ഫോർമാൻ. ഇത് വന്നിട്ട് ഒരു ഒമാൻ ഒമാനി ബ്രാൻഡാണ്, അതായത് മെയ്ഡ് ഇൻ ഒമാൻ. ഇതിൻ്റെ പേര് എൻസാൻ ഊദ് പെർഫ്യൂമാണ്. ഇത് നല്ലൊരു പെർഫ്യൂമാണ്. ഇതൊരു അറബിക് ആയിട്ടുള്ളൊരു മണമാണ്. നമുക്കൊരു ഫ്രൂട്ടി അതുപോലെ തന്നെ സ്പൈസി വുഡി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണിത്. ഇത് ഒരു ഹൺഡ്രഡ് എം എൽ ആണ് തോന്നുന്നു. ഇത് വാങ്ങിച്ചിട്ട് ഞാനൊരു ടു ഇയേഴ്സ് ആവും. ഞാൻ അധികം യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പോഴും ഇതിൽ സ്റ്റിൽ perfumes ഇതിൽ അവൈലബിൾ, I mean oil കാണാൻ പറ്റും നമുക്കത്. ആ, ഇതും നല്ലൊരു ബ്രാൻഡാണ്. ഇത് ഒമാൻ മെയ്ഡാണ്. അധികം അങ്ങനെ പോപ്പുലർ ആവാത്തൊരു ബ്രാൻഡാണ്. ഇത് നമ്മുടെ ഈ ആ, ഇവിടുത്തെ ഷോപ്പിംഗ് മോൾസിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റ് നമുക്ക് കാണാൻ പറ്റും. അവിടെ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു കോസ്റ്റ്ലി എന്ന് പറയും, ഞാൻ മാക്സിമം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ റിയാൽ ഇല്ലെങ്കിൽ ഫൈവ് ടു ഫിഫ്റ്റീൻ റിയാലിനുള്ള പെർഫ്യൂംസ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ആ, ഇതും നല്ലൊരു ബ്രാൻഡാണ്. ഇപ്പോൾ അറബിക് ആയിട്ട് അറബിക് ലൈക്ക് ഫ്രാഗ്രൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ ഇതൊരു ബോഡി മിസ്റ്റാണ്. മിസ്റ്റ് എന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റും, മിസ്റ്റ് ഇതൊരു ബോഡി സ്പ്രേ പോലത്തെ ഒരു സംഭവമാണ്. ആ, നമുക്ക് ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നല്ല മണമാണ് കേട്ടോ. ഇത് ഞാൻ മസ്കറ്റിലെ ആർ ആൻഡ് ബിന്ന് വാങ്ങിച്ചൊരു സംഭവമാണ്. ആ, ഇതിൻ്റെ പേര് വന്നിട്ട് Dear Body Lost in ബൂ ലോസ്റ്റ് ഇൻ ബൂട്ട്സ്. നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു മണം കിട്ടും നമുക്ക്. ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് അടിക്കാം. അതുപോലെ തന്നെ രാവിലെ കുളി കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് അടിക്കാം. ഇത് പെർഫ്യൂമും അതുപോലെ തന്നെ ടോയ്ലറ്റും നല്ലതൊരു മിസ്റ്റാണ്. ഇതിൻ്റെ മണം ലോങ് ലാസ്റ്റിംഗ് അല്ല, മാക്സിമം ഒരു വൺ ടു ടു അവേഴ്സ് നമ്മുടെ ബോഡിയിൽ നിൽക്കും. ആ, ഇത് നല്ലൊരു സംഭവമാണ്. നമുക്കിതൊരു ബോഡി സ്പ്രേ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വന്നിട്ട് ഇതൊരു സിൽക്ക് മസ്ക്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു made in U A E ബ്രാൻഡാണ് സിൽക്ക് മസ്ക്. ഞാനത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ്സ് തന്നിരിക്കുന്ന ഒരു ആ, ഒരു പെർഫ്യൂമാണ് ഇത്, സിൽക്ക് മസ്ക് എന്ന് പറഞ്ഞിട്ട്. സിൽക്ക് മസ്ക് പെർഫ്യൂമാണിത്, കണ്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് എനിക്കടിക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ മണം തോന്നാറേ ഇല്ല. സത്യം പറയുമല്ലോ, ഞാൻ പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് നമുക്ക് കുറച്ചൊരു ആ, ഒരു പ്രൊജക്ഷൻ കിട്ടുമല്ലോ, ഒരു ഒരു വൺ അവർ ടു അവേഴ്സ്. പക്ഷേ ഇതെനിക്ക് അടിക്കുന്ന സമയത്ത് ഞാൻ അടിച്ചും തോന്നത്തില്ല. പക്ഷേ മറ്റുള്ള ആൾക്കാർക്ക്, ഇപ്പം ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്തും ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, ഫ്രണ്ട്സായിട്ടൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് ഇത് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യാറുണ്ട്. അതായത് നമുക്ക് സെൽഫായിട്ട്, പിന്നെ നമുക്ക് ചില പെർഫ്യൂംസ് നമുക്ക് നോസ് ബ്ലൈൻഡിങ് എന്ന് പറയും. അതായത് നമുക്ക് ചില മണം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൽ നമുക്കതിൻ്റെ മണം കിട്ടാറില്ല. അതൊരു അങ്ങനെയാണ്. ചില ആ, ഈ അറോമാറ്റിക് എന്തൊരു ടെക്നിക്കൽ ഒരു വേർഡ് അതിനുണ്ട്, പക്ഷെ എനിക്കത് അറിയില്ല. അപ്പോൾ ചില പെർഫ്യൂംസ് എന്ന് വെച്ചാൽ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മണം കിട്ടാറില്ല, ബട്ട് അടുത്ത ആളുകൾക്ക് ആ, നന്നായിട്ടത് പ്രൊജക്റ്റ് ചെയ്യാറുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ഒരു സംഭവമാണ് സിൽക്ക് മാസ്ക്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. മെയ്ഡ് ഇൻ U A E ആണ് സിൽക്ക് മാസ്ക്. ഇതിൽ ഒരുപാട് ആ, ഒരു- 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 ഒരുപാട് ഫ്രാഗ്രൻസ് ഓയിൽസ് അവർ യൂസ് ചെയ്തിട്ട് ഇറക്കാറുണ്ട്. ഇതെനിക്ക് തോന്നുന്നു സിൽക്ക് മസ്ക് കുറച്ചുകൂടെ ഒരു ആ, ഒരു വാനില, അതുപോലെ തന്നെ റോസ്, അതിൻ്റെയൊക്കെ ഒരു ഫ്രാഗ്രൻസ് ആണ് ഇതിൽ മിക്സ് ചെയ്തിരിക്കുന്നത്. വളരെ ലൈറ്റായിട്ട് മൈൽഡായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ആ, വളരെ ആ, എന്താ പറയുക, അപ്രീസിയേഷൻ കിട്ടിയ ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഡീലക്സ് ഊദ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. ഞാനിത് ആ, അൽഹാജി പെർഫ്യൂംസ് എന്ന് വാങ്ങിച്ചാണ് ഡീലക്സ് ഊദ്. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിച്ചാണ്. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിരുന്നു ഡീലക്സ് ഊദ് എന്ന് പറഞ്ഞിട്ട്.
ഇതൊരു ഊതാണ്, കംപ്ലീറ്റ്ലി ഒരു ഇറ്റാലിയൻ, സോറി, ഇത് മെയ്ഡ് ഇൻ ഫ്രാൻസ് ആണ്. പക്ഷെ ഇതൊരു ഊതാണ്. ഊതെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു അറബിക് ഓയിൽസ് ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഊത്. ഊതിന്റെ പ്രൊജക്ഷൻ കുറച്ച് കൂടുതലാണ്. അതായത് ഈദ് ടോയ്ലറ്റ് അതുപോലെ തന്നെ ഈദ് പെർഫ്യൂംസിനെക്കാളും ഊതിന്റെ പ്രൊജക്ഷൻ കൂടും. പക്ഷേ എനിക്കിത് അങ്ങനെ അത്രയും ഒരു പ്രൊജക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. മേ ബി ചിലപ്പോൾ എന്റെ മൂക്കിന്റെ പ്രശ്നമായിരിക്കണം, ഞാനതൊക്കെ യൂസ് ചെയ്തിട്ടുമില്ല. ഇത് ഇപ്പം നമുക്ക് നമ്മുടെ പെർഫ്യൂംസിനെ കുറിച്ച് എങ്ങനെ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടും? നമ്മൾ അടിച്ചിട്ട് പോകുന്ന സമയത്ത് മറ്റുള്ള ആളുകൾ നമ്മളോട് കോംപ്ലിമെൻറ്റ് ചെയ്യണം അല്ല, ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്തിരിക്കുന്നത്, you smell good, അങ്ങനെയൊക്കെ പറയുമ്പോഴേ നമുക്ക് അതിന്റെ ഒരു ഇത് കിട്ടാറുള്ളൂ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാത്തതുകൊണ്ട്, അതായത് രണ്ട് തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, പക്ഷേ എന്നോട് ആരും അത് പറഞ്ഞിട്ടില്ല. ചില പെർഫ്യൂം ഞാൻ ക്രേസി മൂഡിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് എനിക്ക് സെൽഫായിട്ട് തന്നെ എനിക്ക് I smell good അത് യൂസ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ മറ്റുള്ള ആളുകളും പറയാറുണ്ട് ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്തതെന്ന് പറയാറുണ്ട്. അതൊരു ഒരു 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 യുണീക്ക് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. അധികം അങ്ങനെ പോപ്പുലർ ആവാത്തൊരു പെർഫ്യൂമാണ്. But it's it's very popular among Arabs. ഇപ്പം നമ്മുടെ ഇന്ത്യൻസിന്റെ ഇടയിലൊന്നും അത് വളരെ പോപ്പുലർ അല്ല, പക്ഷേ മറ്റുള്ള ആളുകൾ യൂസ് ചെയ്യാറുണ്ട്. വളരെ ഒരു ഒരു ഫ്രൂട്ടി ആൻഡ് സ്പൈസി വുഡി ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ് ക്രേസി വുഡ് ക്രേസി വുഡി എന്ന് ക്രേസി സോറി ക്രേസി മൂഡി എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂം. ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞു ഡീലക്സ് ഊത്. ഓക്കെ, നമുക്കിതിന്റെ ഒരു റിസൾട്ട് ആരെങ്കിലും പറയുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഇത് ഞാൻ റീസെന്റ്ലി വാങ്ങിച്ചൊരു ഒരു ഊതാണ്, ഒരു ഊത് പെർഫ്യൂമാണിത്. ലറ്റാഫ ബ്രാൻഡ്. ലറ്റാഫ ബ്രാൻഡ് എനിക്ക് തോന്നുന്നു ജി സി സിയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് ലറ്റാഫ ബ്രാൻഡ്. ഇന്ത്യയിലും ഇത് അവൈലബിൾ ആയിരിക്കും. ഞാനിതിപ്പോൾ റീസെന്റ്ലി വാങ്ങിച്ചൊരു പെർഫ്യൂമാണ് ലറ്റാഫ ഇജാസി എന്ന് പറഞ്ഞിട്ട്. ഇത് നല്ലൊരു, ഇതിന്റെ റിവ്യൂസൊക്കെ ഭയങ്കര റിവ്യൂ ആണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്, അധികം എക്സ്പെൻസീവ് ഒന്നുമല്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് നമ്മുടെ completely made in U A E ആണ്. ഒരു അറബിക് ആൻഡ് ആ ഒരു Arabic fruity and woody spicy നോട്ടൊക്കെ തരുന്നൊരു സംഭവമാണ് ഈ ഒരു പെർഫ്യൂം. ഇത് നല്ലൊരു പെർഫ്യൂമാണ്. ഇതും നല്ല രീതിയിൽ മൂവിങ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. ഇതിന്റെ ഒരു ഞാൻ റിവ്യൂ കണ്ടപ്പോൾ ഒരു എയ്റ്റ് അവേഴ്സ് ഒക്കെ ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതിനേക്കാളും കൂടുതൽ ടൈം ഇത് നമ്മുടെ ബോഡിയിലും ക്ലോത്തിലൊക്കെ എക്സിസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. നല്ല മണമുണ്ട്. ഇതും ഒരു നല്ലൊരു ബ്രാൻഡാണ് ലത്താഫ ആൻഡ് ഇജാസി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പല ബ്രാൻഡ്സ്, I mean പല ലൈക്ക് പല പെർഫ്യൂം തന്നെ പല ഫ്രാഗ്രൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ലത്താഫ ഇജാസി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇതും എന്റെ റീസെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്, അല്ല റീസെന്റ് ആയിട്ട് വാങ്ങിച്ചൊരു പെർഫ്യൂമാണിത്. ഇത് വന്നിട്ട് ഇതിന്റെ പേര് F L thirty one sense cent എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂം ആണ്. പെർഫ്യൂം ആണോ അതോ ലൈക്ക് ഏത് ടോയ്ലറ്റ് ആണോ ബോഡി സ്പ്രേ എനിക്ക് അറിയില്ല. എന്റെ ഫ്രണ്ട് അരുൺ ഖത്തറിന്ന് കൊണ്ടുവന്നൊരു സംഭവമാണ്. ഇതും അത്യാവശ്യം നല്ലൊരു മണമുണ്ട്. ഇതൊരു ഒരു ടു ഇയേഴ്സ് ഒരു ത്രീ ഒരു വൺ വൺ ഇയർ കഴിഞ്ഞു ഇത് കിട്ടിയിട്ട്. നല്ലൊരു മണമാണ്. നമുക്കിത് ജിമ്മിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇതിൻ്റെ ബ്രാൻഡ് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അത് മെയ്ഡ് ഇൻ I think ഖത്തറാണോ അത് മെയ്ഡ് ഇൻ യു എ ആണോ എന്ന് എനിക്കറിയില്ല. ബട്ട് നല്ലൊരു പെർഫ്യൂം ഓർ ടോയ്ലറ്റി സ്പ്രേ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇത് എൻ്റെ ഒരു ഫ്രണ്ട്, ഇവിടെ ഒമാനിലുള്ള ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തൊരു സംഭവമാണ്, അൽ മുത്തസം. ഇത് അവരുടെ ഓൺ ബ്രാൻഡാണ്. അപ്പോൾ എനിക്കിത് ഗിഫ്റ്റ് ചെയ്തൊരു പെർഫ്യൂമാണ്. ഇത് നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇതൊരു അറബിക്, ആ കണ്ണിൽ പോയി തോന്നുന്നു. ഓക്കെ, ഇതൊരു അറബിക് ഒരു ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലാണ്, ഊതല്ല, ഒരു അറബിക് ഫ്രാഗ്രൻസ് ഓയിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. പക്ഷേ അത് ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല. ഒരു maximum two to three hours മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ജിമ്മിൽ പോകുന്ന സമയത്തോ ഇല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഇല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ പെർഫ്യൂം കളക്ഷൻസ്. സോ എനിക്കങ്ങനെ ഒരുപാട് പെർഫ്യൂംസ് ഞാൻ അങ്ങനെ എപ്പോഴും വാങ്ങിക്കുന്ന ഒരാളല്ല. ഞാൻ ഇയർലി ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന ഒരു പെർഫ്യൂമാണ്. എനിക്ക് കുറച്ച് പെർഫ്യൂം ക്രേസസ് ഉണ്ട്, പക്ഷേ ഞാൻ എപ്പോഴും അങ്ങനെ ലക്ഷൂറിയസ് ബ്രാൻഡിലോട്ട് പോയി അങ്ങനെ ഒരുപാട് പൈസ കളഞ്ഞ് വാങ്ങിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ എനിക്ക് പെർഫ്യൂംസ് ഇഷ്ടമാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് എപ്പോഴും പെർഫ്യൂമൊക്കെ അടിച്ച് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടം. നമ്മൾ ഓഫീസിൽ പോകുന്ന സമയത്തും നമ്മൾ ജിമ്മിൽ പോകുന്ന സമയത്തും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ we have to smell good അല്ല, അപ്പോഴേ നമുക്ക് ആൾക്കാർക്ക് നമ്മളോടുള്ളൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെർഫ്യൂം കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ കാണുന്ന വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പെർഫ്യൂംസ് പെർഫ്യൂംസിനോട് ഒരു അഡിക്ഷനോ ഇല്ലെങ്കിൽ പെർഫ്യൂം കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. നിങ്ങളുടെ ഫേവറേറ്റ് പെർഫ്യൂം ഏതാണെന്ന് കൂടെ പറയണം. എനിക്കറിയാം ഇതിൽ ഞാൻ അങ്ങനെ വലിയ ലക്ഷൂറിയസ് ബ്രാൻഡൊന്നും കാണിച്ചിട്ടില്ല. അപ്പം അപ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ വളരെ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള, അതായത് മിഡിൽ ക്ലാസ്സുകാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പെർഫ്യൂംസ് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ലക്ഷൂറിയസ് ബ്രാൻഡൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. Above we have to spend five thousand, six thousand, ten thousand ഒക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത് അത് വാങ്ങിക്കുന്ന ആൾക്കാർ ഉണ്ട്, എനിക്കറിയാം. പക്ഷെ ഞാൻ അത്രയും പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന പോലെ പെർഫ്യൂംസ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെർഫ്യൂം കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോസായിട്ട് കാണാം. Till then, good bye.